അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല സൂപ്പർ നൈറ്റികൾ കാണിക്കാൻ വേണ്ടി, നല്ല നോർമൽ നൈറ്റി കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരെ എടപ്പാളാണ് വരുന്നത്. എടപ്പാൾ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ കൂടെ കുറച്ചിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പൊ അവിടെ നമ്മൾ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പൊ അതിലെന്തെങ്കിലും കംപ്ലൈന്റ് കാണുകയാണെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ അന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണിക്കാൻ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. റെജിവാർഡ് പ്രിന്റ് വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കണ്ട. നല്ല 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരും. ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരും എന്നുള്ളത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരിക 199 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വെറൈറ്റി കോഫി കളറാണ്. അതേപോലെ നെക്സ്റ്റ് കളറ് അതിൻ്റെ ഒരു പച്ച, ഒരു പിസ്ത പച്ച എന്ന് വേണമെങ്കിൽ പറയാം, ഡാർക്ക് പച്ച ഇല്ലേ. നെക്സ്റ്റ് ഒരു ബ്രൗൺ കളറ്. അതേപോലെ ഒരു റാണി പിങ്ക എന്നത്തെ കളറാണ്. അതേപോലെ നല്ല അടിപൊളി MCMന്റെ ഒക്കെ 3 പീസിന്റെ കാവ്യന്റെ 4XL ഒക്കെ നമ്മൾ വീഡിയോ ഇട്ടുണ്ടാക്കുന്നത് പോയി കാണുക. ആവശ്യമുള്ളവരൊക്കെ അത് പോയി കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിടിട്ടാ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് അത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. പോകാത്ത ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റാണ്. അതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്ന നോക്കാം നമുക്ക്. 48 ഇഞ്ചിൻ്റെ ഉള്ളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഒരു 14 ഇഞ്ച് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഓംകാരുടെ ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ, ഇതിന്റെ കളർ ചേഞ്ച് ഇട്ടാ. നല്ല സൂപ്പർ കളറും സൂപ്പർ പ്രിന്റുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ട് നല്ല റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ഒരു 47 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിന്റെ നെക്ക് വരിക. അതെ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു പീകോക്ക് നീലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. മോഡൽ നൈറ്റി കേട്ടോ. നെക്കിലൊക്കെ നോക്കി. ഇതിന്റെ ജസ്റ്റ് വീതി എത്രയാണെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 46-ന്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിന്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് അത്. Next colour. Next items. Next വരുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ.